ഇതുപോലൊരു മനുഷ്യസ്നേഹി ഈ ലോകത്തുണ്ടാവുമോ? ഈ വീഡിയോ ഇന്ന് സോഷ്യൽ മീഡിയ കീഴടക്കുന്ന ഒരുപാട് ആളുകൾ അഭിമാനത്തോടു കൂടി ഷെയർ ചെയ്യപ്പെടുന്ന വീഡിയോ ആണിത്. ഇനി ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ അതിന് ആളുകൾ കൊടുക്കുന്ന ക്യാപ്ഷൻ ഇങ്ങനെയാണ്: വീൽ ചെയറിൽ സുഹൃത്തുക്കളുമൊത്ത് കൊച്ചി ലുലു മാളിലെ കാഴ്ചകൾ കാണുന്നതിനിടയിൽ യുവാവ് അപ്രതീക്ഷിതമായി ലുലു ഗ്രൂപ്പ് ചെയർമാൻ MA Yusuf അലിയുടെ മുന്നിലെത്തിയപ്പോൾ പിന്നെ സംഭവിച്ചത് സ്വപ്നതുല്യം. പിന്നെ വീൽ ചെയർ തള്ളിയത് യൂസുഫ് ബായ്. ഇതാണ് ആളുകൾ കൊടുക്കുന്ന ക്യാപ്ഷൻ. ഇദ്ദേഹത്തിന്റെ ഒരുപാട് നന്മകൾ നമ്മൾ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്, ചില ആളുകൾ അത് അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട്. യൂസുഫ് അലിക്ക് ആ വീൽ ചെയർ എന്നുമ്പോൾ ആ ഒരു സഹോദരന്റെ ചിരി എന്താ അല്ലേ, കണ്ണിന് കുളിർമ നൽകുന്ന അതിഗംഭീര കിഡിലൻ കാഴ്ച തന്നെയാണ്. യൂസുഫ് അലിക്കാക്ക് പടച്ച തമ്പുരാൻ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ എന്നുള്ളത് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഒരു വിലപ്പെട്ട അഭിപ്രായം ഉണ്ടല്ലോ അതൊന്ന് കമൻറ്റ് ചെയ്യുക.